ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവത് ഗീത അധ്യായം രണ്ട് ശ്ലോകം എട്ട്. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പൽ സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടെയുമുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ കഴിയില്ല കൃഷ്ണ എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അടുത്ത് അർജുനൻ പറയുന്നത്. ഭാവാർത്ഥം: മതസിദ്ധാന്തങ്ങളെയും നീതിശാസ്ത്രങ്ങളെയും മുൻനിർത്തിക്കൊണ്ടുള്ള വാദമുഖങ്ങൾ ഒട്ടേറെ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ സഹായം കൂടാതെ തൻ്റെ യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ അർജുനന് സാധിച്ചില്ല എന്നു കാണാം. ജീവിതത്തിലെ ചുട്ടുനീറ്റുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് തൻ്റെ ജ്ഞാനം കൊണ്ടാവില്ലെന്ന് അർജുനൻ മനസ്സിലാക്കി. കൃഷ്ണനെപ്പോലുള്ള ഒരു ആധ്യാത്മികാചാര്യൻ്റെ സഹായമില്ലാതെ ഇവയ്ക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നതല്ല. പാണ്ഡിത്യം, ജ്ഞാനം, ഉന്നതസ്ഥാനം ഇവയെല്ലാം പ്രശ്നപരിഹാരത്തിൽ ഉപയോഗശൂന്യമായിത്തീരുന്നു. കൃഷ്ണനെപ്പോലുള്ള ഒരു ആത്മീയാചാര്യനു മാത്രമേ ഇക്കാര്യത്തിൽ സഹായിക്കാൻ കഴിയൂ. അപ്പോൾ നൂറ് ശതമാനവും കൃഷ്ണാവബോധമുള്ള ഒരു ആത്മീയ ഗുരു മാത്രമാണ് വിശ്വസ്യനെന്നും അദ്ദേഹത്തിനേ ജീവിതപ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയൂ എന്നും വരുന്നു. സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾ പരിഗണിക്കാതെ കൃഷ്ണാവബോധശാസ്ത്രത്തിൽ നൈപുണ്യമാർജിച്ച ഒരു വ്യക്തിക്കല്ലാതെ മറ്റാർക്കും ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവാകാൻ സാധ്യമേ അല്ല എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. ഒരാൾ ബ്രാഹ്മണനാകട്ടെ, ശൂദ്രനാകട്ടെ, സന്യാസിയാകട്ടെ, കൃഷ്ണാവബോധശാസ്ത്രത്തിൽ നിപുണനെങ്കിൽ അദ്ദേഹം പരിപൂർണ വിശ്വസ്തനായൊരു ആത്മീയ ഗുരുവായിരിക്കും. ഇങ്ങനെയാണ് ചൈതന്യാമൃതത്തിൽ പറയുന്നത്. അതുകൊണ്ട് കൃഷ്ണാവബോധശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും വിശ്വസ്തനായ ഒരു ആത്മീയ ഗുരുവാകാൻ സാധിക്കുകയില്ല. വൈദിക ശാസ്ത്രത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. കൃഷ്ണാവബോധശാസ്ത്രത്തിൽ നൈപുണ്യമാർജിക്കാത്ത അഥവാ ഒരു വൈഷ്ണവനല്ലാത്ത വ്യക്തി അയാൾ പണ്ഡിതബ്രാഹ്മണനും സർവജ്ഞനും വേദാന്തിയും ആയിരുന്നാൽ കൂടി ഒരു ആത്മീയ ഗുരുവാകാൻ അയോഗ്യനത്രേ. എന്നാൽ നീചകുലത്തിൽ പിറന്നവനായാലും കൃഷ്ണാവബോധതത്വമുൾക്കൊള്ളുന്നു എങ്കിൽ അഥവാ വൈഷ്ണവനാണെങ്കിൽ അദ്ദേഹത്തിന് ആത്മീയാചാര്യനാകാം. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തികാഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്നതല്ലല്ലോ.
അർത്ഥസമ്പത്തുക്കളാൽ വികസിച്ചതും ജീവിതസൗകര്യങ്ങളുമെല്ലാം ഉള്ളതുമായ അനേകം രാജ്യങ്ങൾ ഈ ഭൂമുഖത്തുണ്ട്. എന്നാൽ അവിടെയും ഭൗതികമായ ജീവിതപ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. മനുഷ്യർ വിവിധ മാർഗങ്ങളിലൂടെ സമാധാനം തേടി അലയുകയാണ്. യഥാർത്ഥമായ ആനന്ദം നേടണമെങ്കിൽ അവർ ഭഗവാൻ കൃഷ്ണനെ, അല്ലെങ്കിൽ കൃഷ്ണസിദ്ധാന്തമുൾക്കൊള്ളുന്ന ഭഗവദ്ഗീത, ഭാഗവതം എന്നീ ഗ്രന്ഥങ്ങളെ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന കൃഷ്ണാവബോധം ലഭിച്ച വ്യക്തിയിൽ കൂടി സമീപിക്കുക തന്നെ വേണം. ഗാർഹികം, സാമൂഹികം, രാഷ്ട്രീയം, അന്താരാഷ്ട്രീയം എന്നിവകളാൽ ഉളവാകുന്ന മനഃക്ലേശങ്ങൾ ഒഴിവാക്കാൻ സാമ്പത്തികാഭിവൃദ്ധിക്കോ സുഖഭോഗങ്ങൾക്കോ കഴിയുകയില്ലല്ലോ. അങ്ങനെ സാധിക്കുമായിരുന്നെങ്കിൽ ഭൂലോകത്തിന്റെ സമഗ്രാധിപത്യമോ ദേവന്മാർക്ക് സ്വർഗലോകത്തിലുള്ളതുപോലുള്ള പരമാധികാരമോ ലഭിച്ചാലും ഈ ദുഃഖം തന്നെ വിട്ടൊഴിയില്ല എന്ന് അർജുനൻ പറയുമായിരുന്നില്ല. അതുകൊണ്ടാണദ്ദേഹം കൃഷ്ണാവബോധത്തെ ശരണം പ്രാപിച്ചത്. സമാധാനത്തിലേക്കും ഒത്തൊരുമയിലേക്കുമുള്ള മാർഗം അതുതന്നെ. സാമ്പത്തികാഭിവൃദ്ധിക്കും ലോകാധിപത്യത്തിനും പ്രകൃതിവിക്ഷോഭങ്ങൾ ഏതു നിമിഷവും അറുതി വരുത്തിയേക്കാം. ആളുകൾ ചന്ദ്രനിൽ പര്യവേക്ഷണം നടത്തുന്നതുപോലെ ഉപരിഗ്രഹങ്ങളിലേക്കുള്ള ഉയർച്ചയും ഒറ്റയടിക്ക് ഇല്ലാതാവാം. ഇത് ഭഗവദ്ഗീതയിൽ ഊന്നിപ്പറയുന്നുണ്ട്. ഫലമവസാനിക്കുമ്പോൾ ജീവാത്മാക്കൾ ആനന്ദത്തിന്റെ കൊടുമുടിയിൽ നിന്ന് വീണ്ടും ജീവിതത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുന്നു. ലോകത്തിൽ അസംഖ്യം രാഷ്ട്രീയനേതാക്കൾ അങ്ങനെ വീണിട്ടുണ്ട്. ആ വീഴ്ചകൾ പിന്നീടുള്ള വിലാപങ്ങൾക്ക് കാരണങ്ങളായിത്തീരുന്നു. അതുകൊണ്ട് ദുഃഖങ്ങളെ എന്നെന്നേക്കുമായി അവസാനിപ്പിക്കണമെങ്കിൽ അർജുനൻ ചെയ്യുന്നതുപോലെ കൃഷ്ണനെ സർവാത്മനാ ആശ്രയിക്കുക തന്നെ വേണം. തന്റെ പ്രശ്നങ്ങൾക്ക് വ്യക്തമായ പരിഹാരമുണ്ടാക്കണമെന്ന് അർജുനൻ കൃഷ്ണനോടപേക്ഷിച്ചു. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ വഴി. ശ്ലോകം ഒമ്പത്. സഞ്ജയ ഉവാച. ഇനി സഞ്ജയനാണ് പറയുന്നത്. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രുസംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദാ, ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. ഭാവാർത്ഥം: അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രർക്ക് വലിയ സന്തോഷമായിരുന്നിരിക്കണം. എന്നാൽ സഞ്ജയൻ അദ്ദേഹത്തെ ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്ന പദപ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്തി. കുടുംബത്തോടുള്ള മമതാബന്ധം നിമിത്തം അല്പസമയത്തേക്ക് വൃഥാ ദുഃഖത്തിനടിമപ്പെട്ടു എങ്കിലും അർജുനൻ സർവോത്തമഗുരുവായ കൃഷ്ണനെ ഒരു ശിഷ്യനെന്നപോലെ ശരണം പ്രാപിച്ചു. കുടുംബസ്നേഹം മൂലമുളവായ മിഥ്യാവിലാപത്തിൽ നിന്ന് ക്ഷണേന വിമുക്തനായി ആത്മസാക്ഷാത്കാരത്താൽ അഥവാ കൃഷ്ണാവബോധത്താൽ പ്രകാശിതനായി. അർജുനൻ നിശ്ചയമായും യുദ്ധം ചെയ്യുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അർജുനൻ കൃഷ്ണന്റെ ഉപദേശത്താൽ ഉദ്ബുദ്ധനായി അവസാനം വരെ പൊരുതുമെന്നതുകൊണ്ട് ധൃതരാഷ്ട്രർക്ക് നൈരാശ്യത്തിനേ വഴിയുള്ളൂ. ശ്ലോകം പത്ത്. അല്ലയോ ഭാരതാ! അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് ഇങ്ങനെ പറഞ്ഞു. ഭാവാർത്ഥം: ഉറ്റമിത്രങ്ങളായ ഹൃഷീകേശനും ഗുഡാകേശനും തമ്മിലുള്ള സംഭാഷണം തുടരുകയാണ്. സുഹൃത്തുക്കളാകയാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾ സ്വമേധയാ മറ്റേയാളിന്റെ ശിഷ്യനായി. സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത്. എല്ലാവരുടെയും പ്രഭുവായിക്കൊണ്ട് സർവേശ്വരനായ അദ്ദേഹം എപ്പോഴും ഉന്നതപദത്തിൽ വർത്തിക്കുന്നു. ഇങ്ങനെയാണെങ്കിലും ഭഗവാൻ ഭക്തന്മാരുടെ ഇഷ്ടാനുസരണം സുഹൃത്ത്, മകൻ, കാമുകൻ എന്നീ വേഷങ്ങൾ സ്വീകരിക്കാൻ സമ്മതിക്കുന്നു. ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യൻ ശിഷ്യനോടെന്നപോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്യുന്നു. ഗുരുശിഷ്യന്മാർ തമ്മിലുള്ള ഈ സംവാദം ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ചായിരുന്നതിനാൽ രണ്ടു കൂട്ടർക്കും ഗുണപ്രദമായെന്നു വേണം കരുതാൻ. ഏതെങ്കിലും പ്രത്യേക വ്യക്തിക്കോ സമൂഹത്തിനോ വർഗത്തിനോ വേണ്ടിയുള്ളവയല്ല ഭഗവദ്ഗീതാവചനങ്ങൾ. ഏവർക്കും ഉൾക്കൊള്ളാൻ വേണ്ടിയുള്ളതാണ്. ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും ഇത് കേൾക്കാൻ ഒരേവിധം അർഹതയുണ്ട്. ശ്ലോകം പതിനൊന്ന്. ശ്രീഭഗവാനുവാച. ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു തുടങ്ങുകയാണ്. നീ ബുദ്ധിമാന്മാരെപ്പോലെ സംസാരിക്കുന്നുവെങ്കിലും അർജുനാ, ആവശ്യമില്ലാത്തവയെച്ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിച്ചിരിക്കുന്നവരെച്ചൊല്ലിയാകട്ടെ മരിച്ചവരെച്ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. ഭാവാർത്ഥം: അദ്ദേഹത്തെ, അതായത് അർജുനനെ പരോക്ഷമായി വിഡ്ഢിയെന്നു വിളിച്ചുകൊണ്ട് ഭഗവാൻ ഉടനെ തന്നെ ഗുരുവിന്റെ നിലപാടെടുത്ത് അർജുനനെ ശാസിക്കുന്നു. നീ ഒരു ബുദ്ധിമാനെപ്പോലെ സംസാരിക്കുന്നു. അതേസമയം അറിവുള്ളവരാരും, ദേഹം എന്താണെന്നും ആത്മാവ് എന്താണെന്നും ഗ്രഹിച്ചിട്ടുള്ളവരാരും ജീവിക്കുന്നതോ മരിച്ചതോ ആയ ശരീരത്തെപ്പറ്റി ദുഃഖിക്കാറില്ല. അറിവ് എന്നാൽ പദാർത്ഥത്തിനെയും ജീവാത്മാവിനെയും രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളിൽ വിശദീകരിക്കപ്പെടുന്നുണ്ട്. മതപരങ്ങളായ പ്രമാണങ്ങൾക്ക് സാമൂഹ്യ രാഷ്ട്രീയ സിദ്ധാന്തങ്ങളേക്കാൾ പ്രാധാന്യം നൽകേണ്ടതാണെന്ന് അർജുനന്റെ വാദം. പദാർത്ഥം, ജീവൻ, പരമാത്മാവ് എന്നിവയെക്കുറിച്ചുള്ള വിജ്ഞാനത്തിന് മതാനുശാസനങ്ങളേക്കാൾ പ്രാധാന്യമുണ്ടെന്ന് അർജുനൻ മനസ്സിലാക്കുന്നില്ല. ആ അറിവില്ലാത്ത നിലയ്ക്ക് അർജുനൻ താനൊരു വിജ്ഞാനിയാണെന്ന് ഭാവിക്കേണ്ടിയിരുന്നില്ല. അങ്ങനെ ഒരു ബുദ്ധിശാലിയാകാതിരുന്നതിനാലാണ് ദുഃഖത്തിന്റെ ദുഃഖത്തിന്റെ ആവശ്യമില്ലാത്ത ഒന്നിനെച്ചൊല്ലി അദ്ദേഹത്തിന് വിലപിക്കാനിടവന്നത്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ശരീരം. ആത്മാവിനെപ്പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ ഒരു വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. ഭൗതികശരീരത്തിന്റെ അവസ്ഥകളെന്തായാലും അയാൾക്ക് അതിൽ വ്യസനിക്കാൻ വകയില്ല. ശ്ലോകം പന്ത്രണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് പറഞ്ഞു തുടങ്ങുന്നത്. അർജുനാ, ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേയില്ല. അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാമാരും ഇല്ലാതാവുകയുമില്ല. ഭാവാർത്ഥം: വേദങ്ങളിൽ കഠോപനിഷത്തും ശ്വേതാശ്വതരോപനിഷത്തും ഇങ്ങനെ പറയുന്നു. സർവേശ്വരനായ കൃഷ്ണൻ എണ്ണമറ്റ ജീവാത്മാക്കളെ അവരവരുടെ കർമ്മങ്ങൾക്കും അവ ഉളവാക്കുന്ന പ്രതികരണങ്ങൾക്കുമനുയോജ്യങ്ങളായ വ്യത്യസ്ത പരിതഃസ്ഥിതികളിൽ പുലർത്തിപ്പോരുന്നു. ആ സർവേശ്വരൻ തന്നെ തന്റെ സമ്പൂർണ്ണ അംശങ്ങളായി ഓരോ ജീവസത്തയുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുമുണ്ട്. ഉള്ളിലും പുറത്തും ഒരേ പരമപുരുഷനെ കാണാൻ കഴിവുള്ള സാധുജനങ്ങൾക്കേ പരിപൂർണവും ശാശ്വതവുമായ സമാധാനം ലഭിക്കൂ. അർജുനന് നൽകപ്പെട്ട ഈ വൈദികസത്യം വലിയ പണ്ഡിതന്മാരെന്ന് ഭാവിക്കുകയും എന്നാൽ വളരെ കുറച്ചുമാത്രം അറിയുകയും ചെയ്യുന്നവരായി ലോകത്തിലുള്ള എല്ലാ പേർക്കും നൽകപ്പെട്ടിട്ടുള്ളതാണ്. അർജുനനും യുദ്ധരംഗത്തുള്ള മറ്റനേകം രാജാക്കന്മാരും താൻ തന്നെയും ശാശ്വതരായ ജീവവ്യക്തികളാണെന്നും അസംഖ്യം ജീവാത്മാക്കളെ അവരുടെ ബന്ധാവസ്ഥയിലും മുക്താവസ്ഥയിലും താൻ എന്നും സംരക്ഷിച്ചുപോരുന്നു എന്നും ഭഗവാൻ സ്പഷ്ടമായി പറയുന്നു. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും പോർനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വതവ്യക്തികൾ തന്നെ. അവരാരും മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെട്ടവരോ അല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്. അത് ഭാവിയിലും നിലനിൽക്കും. അതിനാൽ ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. മുക്തിക്ക് ശേഷം ജീവാത്മാവ് മായയുടെ മൂടുപടം നീക്കി അവ്യക്തിഗതബ്രഹ്മത്തിൽ ലയിക്കുകയും തന്റെ വ്യക്തിത്വത്തിന് അറുതി വരുത്തുകയും ചെയ്യുമെന്ന മായാവാദികളുടെ സിദ്ധാന്തത്തെ പ്രാമാണികനായ ശ്രീഭഗവാൻ അനുകൂലിക്കുന്നില്ല. ബന്ധാവസ്ഥയിൽ മാത്രമേ വ്യക്തിത്വം ചിന്താവിഷയമാകുന്നുള്ളൂ എന്ന വാദത്തിനും ഈ സൂക്തം ഇടം കൊടുക്കുന്നില്ല. മറിച്ച് തന്റെയും മറ്റുള്ളവരുടെയും വ്യക്തിത്വം ഉപനിഷത്തുക്കൾ ഊന്നിപ്പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ ഭാവിയിലും ശാശ്വതമായി നിലനിൽക്കുമെന്ന് കൃഷ്ണൻ വ്യക്തമാക്കുന്നു. കൃഷ്ണൻ മായാതീതനാകയാൽ അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ആധികാരികമത്രേ.
വ്യക്തിസത്ത യഥാർത്ഥമല്ലെങ്കിൽ കൃഷ്ണൻ ഭാവികാലത്തേക്കുകൂടി അതിനുള്ള പ്രസക്തിയെ ചൂണ്ടിക്കാട്ടുകയില്ലായിരുന്നു. കൃഷ്ണൻ ഉദ്ദേശിച്ചതായ വ്യക്തിത്വം ആത്മീയമല്ല, ഭൗതികമാണെന്ന് മായാവാദികൾക്ക് എതിർവാദമുന്നയിക്കാം. അങ്ങനെ അംഗീകരിച്ചാൽത്തന്നെ കൃഷ്ണന്റെ വ്യക്തിത്വത്തെ എങ്ങനെ വേർതിരിച്ചറിയാം? തന്റെ സ്വന്തം വ്യക്തിത്വം ഭൂതകാലത്ത് ഉണ്ടായിരുന്നു, ഭാവിയിലും ഉണ്ടായിരിക്കുമെന്ന കാര്യം കൃഷ്ണൻ ഊന്നിപ്പറയുന്നുണ്ട്. ഭഗവാൻ തന്റെ വ്യക്തിത്വത്തിന്റെ ഉണ്മ പലതവണ സമർത്ഥിക്കുകയും അവ്യക്തിഗത ബ്രഹ്മത്തിനും ഉപരിയാണ് തന്റെ നിലയെന്ന് പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭഗവദ്ഗീതയിലുടനീളം അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത് തന്റെ ആത്മീയ വ്യക്തിത്വത്തെത്തന്നെയാണ്. വ്യക്തിത്വബോധത്തോടെ ബദ്ധാവസ്ഥയിൽ കഴിയുന്ന ഒരാളാണ് കൃഷ്ണനെന്ന് നാം കരുതുകയാണെങ്കിൽ ഭഗവദ്ഗീതയ്ക്ക് ഒരു ആധികാരിക പ്രസ്ഥാനത്തിന്റെ മൂല്യമില്ലെന്ന് വരും. മാനുഷികദൗർബല്യങ്ങളായ നാല് ദോഷങ്ങളോടും കൂടിയ ഒരു സാധാരണ മനുഷ്യന് കേൾക്കാൻ യോഗ്യമായതൊന്നും പഠിപ്പിക്കാനാവില്ല. അത്തരത്തിലുള്ള സാഹിത്യത്തിൽ നിന്ന് എത്രയോ ഉയർന്നു നിൽക്കുന്നതാണ് ഭഗവദ്ഗീത. ഭൗതികഗ്രന്ഥങ്ങൾക്കൊന്നും തന്നെ ഭഗവദ്ഗീതയോട് കിടനിൽക്കാനാവുന്നതല്ല. കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനായി കണക്കാക്കുന്ന പക്ഷം ഭഗവദ്ഗീതയ്ക്കുള്ള ഈ പ്രാധാന്യം നഷ്ടപ്പെടും. ഈ ശ്ലോകത്തിൽ പ്രയോഗിച്ചിട്ടുള്ള ബഹുവചനം മാമൂലുകൾക്കനുസൃതമാണെന്നും അത് ശരീരത്തെ കുറിക്കുന്നതാണെന്നും മായാവാദികൾ തർക്കിച്ചേക്കാം. എന്നാൽ ദേഹാത്മഭാവത്തെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ഖണ്ഡിച്ചിട്ടുണ്ടല്ലോ. ജീവാത്മാക്കളുടെ ദേഹാത്മഭാവത്തെ തള്ളിപ്പറഞ്ഞതിനുശേഷം ശരീരത്തെക്കുറിച്ച് മാമൂലുകൾക്കനുസൃതമായി പിന്നെയും അത്തരത്തിൽ പ്രസ്താവിക്കാൻ കൃഷ്ണനെങ്ങനെ കഴിയും? അതുകൊണ്ട് ആധ്യാത്മികതലത്തിലാണ് വ്യക്തിഭാവം നിലനിൽക്കുന്നത്. മഹാചാര്യനായ ശ്രീരാമാനുജാചാര്യനെപ്പോലുള്ള മറ്റു പല ഗുരുക്കന്മാരും ഇതിനെ ദൃഢീകരിക്കുന്നുണ്ട്. ഈ ആത്മീയ വ്യക്തിത്വം ഭഗവദ്ഭക്തർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ എന്ന് ഭഗവദ്ഗീതയിൽ പലയിടത്തും സ്പഷ്ടമാക്കിയിട്ടുണ്ട്. പരമദിവ്യോത്തമപുരുഷനെന്ന നിലയ്ക്ക് കൃഷ്ണനോട് അസൂയ തോന്നുന്നവർക്ക് ഈ മഹദ്ഗ്രന്ഥം അപ്രാപ്യമാണ്. തേൻകുപ്പിക്കു മീതെ നക്കുന്ന തേനീച്ചകളുടേതുപോലെയുള്ള സമീപനമാണ് ഭഗവദ്ഗീതയെക്കുറിച്ച് ഭക്തിഹീനരായവർക്കുള്ളത്. കുപ്പി തുറന്നു കിട്ടിയാലേ തേനിന്റെ സ്വാദറിയാനാകൂ. ഭഗവദ്ഗീതയിലെ നിഗൂഢജ്ഞാനം അതിന്റെ നാലാമധ്യായത്തിൽ പ്രതിപാദിക്കുന്നതുപോലെ ഭക്തന്മാർക്ക് മാത്രമേ അതാസ്വദിക്കാൻ കഴിയൂ, മറ്റാർക്കും സാധ്യമല്ല തന്നെ.
ഭഗവാന്റെ പരമപദത്തോട് അസൂയാലുക്കളായവർക്ക് ഗീത സ്പർശിക്കാൻ പോലും സാധ്യമല്ല. അതിനാൽ മായാവാദികളുടെ ഗീതാവ്യാഖ്യാനം പൂർണ്ണമായും സത്യത്തെ വളച്ചൊടിച്ചു കാട്ടുന്നവയാണ്. മായാവാദസിദ്ധാന്തങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഗീതാരഹസ്യങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള എല്ലാ കഴിവുകളും നഷ്ടപ്പെട്ടുവെന്നും മായാവാദിഭാഷ്യങ്ങൾ വായിക്കരുതെന്നും ശ്രീ ചൈതന്യ മഹാപ്രഭു നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇവിടെ മുൻപ് പ്രസ്താവിച്ച വ്യക്തിത്വം ഭൗതികമാണെന്നുവെച്ചാൽ ഭഗവാന് അർജുനനെ ഉപദേശിക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. ജീവാത്മാക്കളും ഭഗവാനും വെവ്വേറെയാണെന്നത് മുൻപ് പറഞ്ഞതുപോലെ ഒരു ശാശ്വത സത്യവും വേദസമ്മതവുമാണ്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.